Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇന്നുള്ളത് നമ്മുടെ സതീഷാണ്. Satheesh, welcome.
Thank you Sojan.
അപ്പം സതീഷ് ഞാനും കൂടിയുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക്, ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞിട്ട് പുതിയതായിട്ട് വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയെന്ന് പലരും കമൻറ്റും ചെയ്ത് എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ thanks കേട്ടോ, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് അതൊരു വലിയൊരു മുതൽക്കൂട്ടാണ്.
Thank you.
അപ്പം ഏതൊക്കെയായാലും ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ സതീഷ്, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഏരിയയിലേക്ക് കടന്നു വരുമ്പോൾ കേൾക്കുന്ന ഒരു സംഭവമാണ് ഈ പോർട്ട്ഫോളിയോ.
അതെ,
അതെന്താണ് സംഭവം?
പോർട്ട്ഫോളിയോ നമ്മൾ കുറച്ചധികം പ്രോപ്പർട്ടീസ് ബിൽഡ് ചെയ്തപ്പോൾ ഒരു 5 പ്രോപ്പർട്ടിയുടെ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ 10 പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ. Investment portfolio പറഞ്ഞാൽ എനിക്കൊരു 5 വീട് ഇവിടെ ഉണ്ട്, എനിക്കൊരു 100,000 ഷെയർ മാർക്കറ്റിലുണ്ട്, അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ. പിന്നെ ഞാനൊരു 50 പവൻ സ്വർണം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ ആണ്. പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ പറഞ്ഞാൽ എനിക്ക് 2 പ്രോപ്പർട്ടി പെർത്തിലുണ്ട്, 2 പ്രോപ്പർട്ടി ബ്രിസ്ബെയിലുണ്ട്, 2 പ്രോപ്പർട്ടി മെൽബണിലുണ്ട് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി, ഒരു പ്രോപ്പർട്ടി ഒരു കടയുണ്ട്, നാട്ടാൾക്കാർ പറഞ്ഞ പേരുണ്ട്, എനിക്കൊരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഉണ്ട്. അത് അങ്ങനെ ഒരു മൊത്തത്തിലുള്ളൊരു ഇതിനാണ് പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അതിൽ പലതരത്തിലുണ്ടാവണം, എല്ലാം മെൽബണിൽ തന്നെ ആവരുത്. All eggs not in one basket എന്ന് പറഞ്ഞ മാതിരി പലതരത്തിൽ മാറി മാറി ചെയ്യണം. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ തന്നെ മറ്റേത് കവർ ചെയ്തോളും.
മറ്റിടത്ത് കവർ ചെയ്തോളൂ.
കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി അങ്ങനെ പലതരത്തിലുള്ള ഇതുണ്ട്. 21 തരം സ്ട്രാറ്റജീസ് ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ നടത്താം. റെസിഡൻഷ്യൽ, കമേഴ്ഷ്യൽ, അങ്ങനെ പലതരത്തിലുള്ള പ്രോപ്പർട്ടിയിൽ തന്നെ പല 21 തരത്തിലുണ്ട്. അത് ഞാൻ ഒരു എപ്പിസോഡ് അതിന് വേണ്ടി മാത്രം നടത്താം നമുക്ക്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതാണ് അങ്ങനെ ബിൽഡ് ചെയ്യുന്നതാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും അത് എങ്ങനെയാണ് ആരംഭിക്കേണ്ടത്? എവിടെ അതിനൊരു തുടക്കം എന്തായിരിക്കണം അറിയാം?
അതെ, അത് തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കം പഴച്ചെല്ലാം പഴച്ചു പറഞ്ഞ മാതിരി നമുക്ക് പലർക്കും പറ്റുന്നതാണ്. നമ്മൾ സ്വന്തമായിട്ടൊരു വീട് മേടിക്കും. അത് നമ്മൾ ആദ്യത്തെ വീട് മേടിക്കുമ്പോൾ എപ്പോഴും നല്ല വീടായിരിക്കുന്നില്ല, അത് കഴിഞ്ഞിട്ട് ഒന്ന് ചെറിയ വീടായിരിക്കും. അതിനുശേഷം നമ്മളൊരു വലിയ വീട് മേടിക്കും, എന്നിട്ട് ആദ്യം മേടിച്ച വീട് വാടകയ്ക്ക് കൊടുക്കും. ഇതാണ് സാധാരണ ബിൽഡിംഗ് പോർട്ട്ഫോളിയോയിലെ ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ സാധാരണ മലയാളികളുടെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ചിലപ്പോൾ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അതും വാടകയ്ക്ക് കൊടുക്കും. ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് പോണത്. അതിന് പകരം നമ്മൾ ആദ്യം തന്നെ വേണമെങ്കിൽ വെറുതെ ആദ്യം തന്നെ നമുക്ക് വാടകയ്ക്ക് ആവശ്യമായിട്ട് വേറൊരു വീട് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാത്രം മേടിക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് മേടിക്കുന്ന പ്രോപ്പർട്ടി എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രേഡ് പ്രോപ്പർട്ടി ആയിരിക്കണം എന്നുള്ളതാണ് മസ്റ്റ്. എന്ന് വെച്ചാൽ ഞാനൊരു ഇന്ത്യൻ ഷോപ്പ് നടത്തി മേടിക്കുകയാണ് വിചാരിച്ചോ, ഇന്ത്യൻ ഷോപ്പ് മേടിക്കുക അല്ലെങ്കിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് മേടിക്കുകയാണ്, ഒരു റെസ്റ്റോറൻറ്റ് മേടിക്കുകയാണ് വിചാരിച്ചോ. റെസ്റ്റോറൻറ്റ് കച്ചവടമില്ലാത്ത റെസ്റ്റോറൻ്റ് ആണെങ്കിൽ നമ്മളത് മേടിക്കാൻ പാടില്ല. എൻ്റെ വീടിൻ്റെ അടുത്താണ് ഞാൻ മേടിക്കട്ടെ, അതുകൊണ്ട് അങ്ങനെയല്ല മേടിക്കേണ്ടത്. നമ്മളിപ്പോൾ ലാഭമുള്ളത്, അതായത് ആൾക്കാർ ഇഷ്ടംപോലെ കയറുന്നതും ലാഭമുള്ളതും, ആൾക്കാർ കയറിയിട്ട് കാര്യമില്ലല്ലോ, ലാഭം കൂടി വേണമല്ലോ, ലാഭമുള്ളതുമായിട്ടുള്ളൊരു ബിസിനസ്സാണ് മേടിക്കേണ്ടത്.
അതെ അതെ
അതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
അതെ.
അതേമാതിരി തന്നെയായിരിക്കണം വീട് മേടിക്കുമ്പോഴും.
ഓക്കെ.
വീട് മേടിക്കുമ്പോൾ നമുക്ക് വാടക നല്ലോണം കിട്ടണം, വാടക കൊണ്ട് നമ്മുടെ അടവ് അടഞ്ഞു പോകാൻ പറ്റണം, ഗ്രോത്തും ഉണ്ടാവണം.
അടഞ്ഞു പോകണം, ഗ്രോത്ത് ഉണ്ടാകും.
അപ്പോൾ അങ്ങനെ വേണം നമ്മളൊരു investment grade property എന്ന് പറയുന്നത്. അതാണ് ശരിക്കുള്ളൊരു സ്റ്റെപ്പ് ശരിക്കും വേണ്ടത്.
ഓക്കെ
അപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ മൂന്നെണ്ണമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഭാഗിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഒരു ഗോൾ സെറ്റിംഗ് ആണ്. ഒരു ഗോൾ സെറ്റിംഗ്, ഫൈനാൻഷ്യൽ ഗോൾ. നിങ്ങൾക്ക് 10 കൊല്ലം കൊണ്ട് 10 പ്രോപ്പർട്ടി, അല്ലെങ്കിൽ ഒരു 8 കൊല്ലം കൊണ്ട് 6 പ്രോപ്പർട്ടി, അങ്ങനെ ഒരു ചെറിയ നമുക്ക് നടക്കില്ല എന്നല്ല, നടക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വെറുതെ 100 പ്രോപ്പർട്ടി നടന്നിട്ട് കാര്യമില്ല. നടക്കാവുന്ന പ്രോപ്പർട്ടി നമ്മളൊരു ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ടാക്കി നോക്കണം. എങ്ങനെയാണ് ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി മേടിച്ചു, അത് ഇത്ര വർഷം ഗ്രോത്ത് ഉണ്ടാവണമെന്ന് ഉണ്ടാവില്ല, എങ്കിൽ പോലും നമുക്ക് അതൊക്കെ വെച്ച് വെച്ച് വെറുതെ ഒരു പ്ലാൻ ഉണ്ടാക്കാം. പ്ലാൻ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ അടുത്ത് ഒരു പ്ലാൻ ഉണ്ടാക്കാൻ ഇഷ്ടംപോലെ റിസോഴ്സസ് യൂട്യൂബിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നമ്മളും ചെറിയൊരു പ്ലാൻ ഉണ്ടാക്കി കൊടുക്കാം.
ഓക്കെ.
അങ്ങനെ ഒരു ഗോൾ ഉണ്ടാക്കണം, എന്നാലാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പ്.
അപ്പം അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ നോക്കിയിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്? ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന, ഇപ്പോൾ ബ്രിസ്ബെയിനിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, അപ്പോൾ അവിടുത്തെ ഒരു ഗ്രോത്ത് അടുത്ത വർഷം ഇത്രയാകും എന്നുള്ള ഒരു കാൽക്കുലേഷനൊക്കെ വെച്ചിട്ടാണോ ഈ പറഞ്ഞ സംഭവം ചെയ്യുന്നത്?
അതെ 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 അത് ഏവറേജ് ഗ്രോത്ത് പാസ്റ്റ് ഗ്രോത്ത് വെച്ചിട്ട് നമുക്ക് ഗസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം.
ഓക്കെ.
അതായത് കഴിഞ്ഞ 10 കൊല്ലത്തെ ഏവറേജ് എടുത്ത് നോക്കുമ്പോൾ 5% ഗ്രോത്ത് ഉണ്ടായി, അല്ലെങ്കിൽ 7% ഗ്രോത്ത് ഉണ്ടായി.
ആ ഓക്കെ
അങ്ങനെയാണെങ്കിൽ കൃത്യമാവണമെന്നില്ല, എങ്കിലും 10 കൊല്ലത്തിലുള്ള പ്ലാൻ ചിലപ്പോൾ 13 കൊല്ലം കൊണ്ടെടുക്കും, എങ്കിലും അത് പ്ലാനാണ്.
ഓക്കെ.
നമുക്ക് ഈ ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാൻ പാടില്ല. പ്രോപ്പർട്ടി വെച്ചിട്ടുള്ള ഒരു പ്ലാനൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഫൈനാൻഷ്യൽ പ്ലാനിങ് റിട്ടയർമെൻറ്റ് നമുക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ എങ്കിലും പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്കറിയാലോ, പ്രോപ്പർട്ടിയുടെ എക്സ്പെർട്ടാണ് ഞാൻ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇത്രയും ഗ്രോ ആവാൻ ചാൻസ് ഉണ്ട്, അത് ഇത്രയും ഗ്രോ ആവാൻ ചാൻസ് ഉണ്ട്, ഇത് ഇത്ര വാടക ഉണ്ട് എന്നൊക്കെ നമുക്കറിയാലോ, അതിന് സോഫ്റ്റ്വെയറുകളുണ്ട്.
ഉവ്വ്. ഓക്കെ.
അപ്പോൾ ഗോൾ സെറ്റ് ചെയ്യുക പറഞ്ഞാൽ ഒരു എക്സൽ ഷീറ്റിൽ ഇങ്ങനെ year 1, year 2, year 3, year 4, property 1, property 2, property 3, അതിൻ്റെ വരവ്, അതിൻ്റെ ഗ്രോത്ത് ഒക്കെ ഗസ് ചെയ്ത് ഗസ് ചെയ്ത് അപ്പോൾ 10 കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാം കൂടി തുക എത്രയാണെന്നും അതിൻ്റെ വാടക എത്രയാണെന്നും കിട്ടും.
ഉവ്വ്. ആ ആ
കാരണം വാടകയും ഗ്രോ ആവും, വീടും ഗ്രോ ആവും, വീടിൻ്റെ പ്രോപ്പർട്ടിയുടെ വാല്യൂ ഗ്രോ ആവും. അപ്പോൾ നമുക്ക് 10 കൊല്ലം കഴിയുമ്പോൾ 10 എണ്ണത്തിൽ ഒരു 5 എണ്ണം വിറ്റിട്ട് ഈ 5 എണ്ണത്തിന് കടം തീർക്കുക.
ആ ഓക്കെ
അപ്പോൾ നമ്മുടെ സ്വന്തമായിട്ടൊരു വീടും പിന്നെ ഒരു 4 വീടും അഡീഷണൽ കിട്ടി.
ഓക്കെ
അപ്പോൾ ഈ 4 വീടിൻ്റെ വാടക ഒരു വീടിന് $2,500 വെച്ചിട്ടുണ്ടെങ്കിൽ $10,000 നമുക്ക് വരുമാനമായി, സ്വന്തമായിട്ട് ഒരു വീടുമായി. അതാണ് ഒരു ഗോള് എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ നമുക്ക് ജോലി ചെയ്യണ്ട, $10,000 വാടകയും കിട്ടി, ഒരു സ്വന്തമായിട്ട് വീടുമുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്ക് $10,000 ഭയങ്കര സൂപ്പറാണ്. കാരണം നമുക്കിപ്പോൾ $10,000 പലർക്കും കിട്ടുന്നുണ്ടെങ്കിലും അവസാനം നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മോർഗേജ് കാരനാണ്. 4 വീട് മോർഗേജ് ഇല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് മേജർ ചിലവൊന്നും ഇവിടെ വേറെ ഇല്ല.
ഇല്ല ഇല്ല.
നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി ഭക്ഷണം പോലും കഴിക്കുന്ന ഈ പറഞ്ഞ മാതിരി സാലഡ്, ഒന്നിനും പൈസ വേണ്ട.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഇന്ന് എക്സസൈസ് ചെയ്യാൻ ജിമ്മൊന്നും അല്ല, സൈക്കിളിൽ നമ്മൾ സൈക്കിൾ ചവിട്ടി പോകുന്നത്.
അതെ അതെ അതെ, ഞങ്ങൾ സൈക്കിള് പോവായിരുന്നു. അതെ, സൈക്ലിങ് ഞങ്ങളൊന്ന് ചെയ്തിട്ടുണ്ട്.
അതെ
യെസ് യെസ് യെസ്.
അതെ അതെ. ഇവിടുത്തെ ചിലവ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മോർഗേജാണ് മെയിൻ ചിലവ്, മോർഗേജാണ്.
അതെ അതെ അതെ, ബാങ്കുകാർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നത് പോലെയാണ് നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത്. കാരണം മോർഗേജ് അതുപോലെയാണ്.
അതെ അതെ
അപ്പോൾ അത് സ്മാർട്ടായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞെന്നാൽ അങ്ങനെ ഒരു ബർഡൻ നമുക്ക് വരത്തില്ല.
അതെ.
അപ്പം അതിനാണ് ഇവരെയൊക്കെ സമീപിക്കേണ്ടത്.
അപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഗോൾ സെറ്റ് ചെയ്യുക.
ആ.
രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഏത് തരം പ്രോപ്പർട്ടി ചൂസ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ start with a high yield property എന്നുള്ളതാണ്.
ഉം, ഉം.
ഹൈ ഈൽഡ് പ്രോപ്പർട്ടി. അതുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്, നമ്മൾ ആദ്യമായിട്ടൊരു $1.5 മില്യൺ പ്രോപ്പർട്ടി മേടിച്ചിട്ട് നമ്മളവിടെ നിൽക്കരുത്, അതിന് അത് വാടകയ്ക്ക് ആവശ്യമായിട്ട് ചെയ്യാന്നുള്ളത്. കാരണം അതിന് ഈൽഡില്ല, അതിന് സീറോ ഈൽഡാണ്.
അതെ,
നമുക്ക് വരുമാനമില്ലാത്ത എല്ലാം നമുക്ക് എന്താ പറയുക, ലയബിലിറ്റിയാണ്, അസറ്റല്ല, ലയബിലിറ്റിയാണെന്ന് പറയും.
ലൈബിലിറ്റി. യെസ്.
ഇപ്പോൾ കാറ് മേടിച്ച് 300,000 കാറ് മേടിച്ചു, അതൊരു വരുമാനമല്ലേ. ഊബർ ഓടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
അതെ
ഒരു ലംബോർഗിനി ഓടിച്ചിട്ട് നിങ്ങളൊരു ഊബർ ഓടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതൊരു അസറ്റാണ്.
അതെ അതെ.
അല്ലെങ്കിൽ അതൊരു ലയബിലിറ്റിയാണ്.
യെസ്.
അതുമാതിരി വീട് 2 മില്യൻ്റെ വീട് മേടിച്ചു, നമ്മളോട് താമസിച്ചു, വരുമാനം ഇല്ലെങ്കിൽ അതൊരു ലയബിലിറ്റിയാണ്.
ലയബിലിറ്റി ആണ്. യെസ്.
അതുകൊണ്ട് ആദ്യം മേടിക്കുന്നത് നല്ല വാടകയുള്ളത് മേടിക്കുക.
ആ ആ
അതാണ് മെജോറിറ്റി മെൽബൺകാർക്ക് പറ്റുന്ന പ്രശ്നം. കാരണം മെൽബണിൽ വാടകയില്ല.
ആ ആ.
അപ്പം മെൽബൺകാർക്ക് ഒരിക്കലും ഫൈനാൻഷ്യൽ ഫ്രീഡം കിട്ടില്ല. ബ്രിസ്ബെയിൻകാർക്ക് കുറച്ചുകൂടി ബെറ്ററാ, ബ്രിസ്ബെയിനിൽ വാടകയുണ്ട്.
ഓക്കെ ഓക്കെ.
സിഡ്നിക്കാർക്കും പ്രശ്നമാണ്, സിഡ്നിക്കാർക്കും ഫൈനാൻഷ്യൽ ഫ്രീ ആകാൻ പറ്റില്ല.
പറ്റത്തില്ല.
അവർ ആദ്യത്തെ വീടും അവിടെ തന്നെ ഓടിക്കുന്നു, രണ്ടാമത്തെ വീടും അവിടെ തന്നെ ഓടിക്കുന്നു. കാരണം അവർ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അങ്ങോട്ട് മൂവ് ചെയ്യണു, അതും ലയബിലിറ്റി, പിന്നെ അടുത്തതും ലയബിലിറ്റി, കയ്യിൽ നിന്നെടുത്ത് അടയ്ക്കാണ്, ജോലി പോയതെല്ലാം പോവും.
അടയ്ക്കുക.
അപ്പോൾ ആദ്യം മേടിക്കുന്ന പ്രോപ്പർട്ടി ഇത്തിരി കാശ് വേറെ എവിടെയെങ്കിലേക്ക് പോയിട്ട് വാടക കൂടുതൽ മേടിക്കുക, വാടക കൂടുതൽ മേടിക്കുക.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ മൂന്നാം വാടക കൂടുതലുള്ളത് വാടക കൂടുതലുള്ളത്.
വാടകയുള്ള കൂടുതലുള്ള. ആ ആ ആ ആ ആ
ഇവിടെ ഈൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെൻറ്റ് 500 ആണെങ്കിൽ ഇൻറ്റു 52 വീക്സ്, അപ്പോൾ 500 ഇൻറ്റു 50 $25,000 divide by total purchase cost, അതാണ് ഈൽഡ് എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ
അത് ഈൽഡ് വെച്ച് നോക്കുമ്പോൾ മെൽബണിൽ 3% ഈൽഡ്, 3.5% ഈൽഡ്. അതേസമയം ബ്രിസ്ബെയിനിലൊക്കെ 5, 5.5, പെർത്തിലൊക്കെ ആദ്യം മേടിച്ചിട്ടിപ്പോൾ നമ്മൾ 6.5% ഈൽഡ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് 5, 5.
ഓക്കെ. ആ ആ.
അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തോടെ.
5.
അപ്പോൾ ഈൽഡ് നോക്കിയിട്ട് നമ്മൾ പോണത്.
ഓ ശരി. ആ ഓക്കെ ഓക്കെ
അപ്പോൾ ടൗൺ ബ്രിസ്ബെയിനിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈൽഡ് കൂടുതലും, പിന്നെ അതുകൊണ്ടിട്ട് പിന്നെ ചിലപ്പോൾ ടൗൺസിലും ഈൽഡ് പറഞ്ഞപ്പോൾ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പോണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഈൽഡ് അന്വേഷിച്ചും ഗ്രോത്ത് ഉള്ള കൂടിയാണ് നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് പോണത്.
അന്വേഷിച്ച് പോകുന്നത്.
അപ്പോൾ ഈൽഡിൽ പഠിക്കുക, രണ്ടാമത്തെ സ്റ്റെപ്പ്.
ഓക്കെ ഓക്കെ.
മൂന്നാമത്തത് പിന്നെ സ്ട്രാറ്റജി. പലതരത്തിലുള്ള സ്ട്രാറ്റജീസ് ഉണ്ട്. നമ്മളിപ്പോൾ വീട് തന്നെ മേടിക്കണമെന്നില്ല. അപ്പോൾ മൂന്നാമത്തത് ഇത് സ്ട്രാറ്റജിയാണ്. പല തരത്തിലുള്ള സ്ട്രാറ്റജീസ് ഉണ്ട്. നമ്മൾ ആകെ ഒരൊറ്റ സ്ട്രാറ്റജി നമുക്കറിയുള്ളൂ. അതിലൊരു സ്ട്രാറ്റജിയാണ് താമസിച്ച വീട് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ വാടക കൊടുക്കുക.
അതെ
പിന്നത്തെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി വീടിൻ്റെ അടുത്ത് തന്നെ, നമ്മളിപ്പോൾ ക്രാൻബറിലാണെങ്കിൽ ക്രാൻബറിൽ തന്നെ വീട് മേടിക്കും.
അതെ
ഇഷ്ടംപോലെ സ്ട്രാറ്റജീസ് ഉണ്ട്. അതിൽ ഒരു സ്ട്രാറ്റജി, 10 സ്ട്രാറ്റജി ഞാൻ ഇപ്പോൾ പറയാം. ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി പലർക്കും അറിയാം NDS house. Okay, അതുമാതിരി പലർക്കും അറിയാം റൂമായിട്ട് റൂമായിട്ട് വാടക കൊടുക്കുന്നത് റൂമിങ് ഹൗസസ് എന്ന് പറയും, അത് ചെയ്യാം. പിന്നെ ഡിഫൻസിൻ്റെ വീടുകൾ, ഡിഫൻസുകാർക്ക് മാത്രം വാടക കൊടുക്കുന്ന ഡിഫൻസ് വീടുകളുണ്ട്. വീടുകൾ തന്നെയാണെങ്കിൽ പോലും പലതരത്തിലുള്ള വീടുകൾ. കുറച്ചുകൂടി പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൈൽഡ് കെയർ സെൻറ്റർ ആരംഭിക്കാം. ഓക്കെ, കുറച്ചുകൂടിയും പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മോട്ടൽസ് മേടിക്കാം. നമ്മൾ പല സ്ഥലത്ത് യാത്ര സമയത്ത് താമസിക്കുന്ന മോട്ടലുകൾ, 10 റൂം, കിച്ചൺ, അങ്ങനത്തെയുള്ള അതിന് അവിടെ തന്നെ താമസിക്കാം, അല്ലെങ്കിൽ ഒരാൾക്ക് ഏൽപ്പിക്കാം. അതൊക്കെ ബിസിനസ് കൂടിയാണ്, അതൊക്കെ സൂക്ഷിക്കണേ. ഓരോന്നിനും ഓരോരോ കാച്ചുകളുണ്ട്. അപ്പോൾ അതുമാതിരി ഹോട്ടൽ മോട്ടൽ, Airbnb, അതൊരു സ്ട്രാറ്റജിയാണ്. ആ Airbnb നടത്തുന്ന സമയത്ത് നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിൽ തന്നെ വേണമെന്നില്ല. നമ്മൾ താമസിക്കുന്ന പല സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് പ്ലേസും കൂടിയല്ല, ഏതെങ്കിലും ഒരു കാട്ടുമുക്കിൽ ഒരു വീട്
അല്ല, അത് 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 Airbnb കൊടുക്കുക, അവിടെ ആൾക്കാർ വരുന്ന സ്ഥലങ്ങളും ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ അറിയാലോ സിബി ചേട്ടൻ്റെ വീട്,
ആ
അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ കാഞ്ഞിരപ്പള്ളി അച്ചായൻ്റെ വീടെന്നും പറഞ്ഞ് 2-3 വർഷം മുമ്പ് ചെയ്ത ഒരു വീഡിയോ, എൻ്റെ വീഡിയോയ്ക്കകത്ത് കിടപ്പുണ്ട്.
കാഞ്ഞിരപ്പള്ളി അച്ചായൻ്റെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു മലയുടെ സൈഡിലാണ് വീട് മേടിച്ചിരിക്കുന്നത്. പക്ഷെ അത് Airbnbക്ക് കൊടുത്ത് അത് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
അതെ
അപ്പോൾ അതൊരു സ്മാർട്ട് മൂവാണ് പുള്ളി ചെയ്തത് അല്ലേ?
അതെ, അത് അപ്പം അതൊരു അസറ്റായി മാറി, ലയബിലിറ്റി അല്ല.
അസറ്റാ.
താമസിക്കുന്ന സമയത്ത് നമ്മൾ ആൾക്കാർ വാടകയ്ക്ക് വരുന്ന സമയത്ത് വാടക കൂടുതൽ കൊടുക്കുന്നത്.
അതെ
ഇപ്പോൾ ഡെയിലി 300 മേടിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതൊരു അസറ്റാണ്. പല സ്ട്രാറ്റജീസ് ഉണ്ടെന്ന് പറയണേ.
യെസ്.
ഇത് വീടുകൾ, ഇനി കടകൾ തന്നെ, ware houses, retail shops, offices, ഇതുമാതിരി ഓഫീസസുകൾ. അതിൽ തന്നെ റീറ്റെയിൽ തന്നെ പലതരത്തിൽ, എന്താ പറയുക, മെഡിക്കൽ സെൻറ്ററുകൾ, ഡെൻറ്റൽ ക്ലിനിക്കുകൾ, അങ്ങനെ പലതരത്തിലുണ്ട്.
അതെ.
നമ്മളത് അറിയില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അത് അറിയുമെങ്കിൽ അത് ചെയ്യുക, വെറൈറ്റി ആയിട്ട് ചെയ്യുക. റിസ്ക് ഉണ്ട്, പക്ഷേ അതൊക്കെ അനലൈസ് ചെയ്യണം, ഡ്യൂ ഡിലിജൻസ് നടത്തണം. വെയർ ഹൗസ് ആണെങ്കിൽ പോലും, റീറ്റെയിൽ ആണെങ്കിലും ഓഫീസാണെങ്കിലും, ഓഫീസസൊക്കെ ഇപ്പോൾ ഡീപ്പ് അടിമുട്ടി നിൽക്കുകയാണ്. റീറ്റെയിലൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരിക്കൽ വാടകക്കാരൻ പോയി കഴിഞ്ഞാൽ പിന്നെ വാടകക്കാരൻ കിട്ടില്ല. 12 മാസമൊക്കെയാണ് അതിൻ്റെ ഗ്യാപ്പ്. 12 മാസം നമ്മളെങ്ങനെയാണ് അടവടയ്ക്കുന്നത്?
ഓ, അതായത് ഈ റീറ്റെയിൽ കടകളൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ
അതൊക്കെ ആണെങ്കിൽ തുണിക്കട മേടിച്ചു, ഒരാൾ അവിടെ കടയുണ്ട്, അല്ലെങ്കിൽ അവൻ ഒഴിഞ്ഞു പോയി വിചാരിച്ചോ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആൾ ഒരു കട ഞാൻ മേടിച്ചു, അത് റെസ്റ്റോറൻറ്റ് ബിസിനസ്സിനെ നമ്മൾ വാടക കൊടുക്കണം. ബിസിനസ് നടത്തുന്ന ആൾ അവൻ കുറച്ച് കഴിയുമ്പോൾ അത് അടച്ചു പൂട്ടി പോയി. നമ്മൾ ഇതിന് പുതിയൊരു 4 ലീസ് വാടക കിട്ടും.
നമ്മ
എത്ര സ്ഥലത്ത് 4 ലീസ് എടുത്തിട്ട് അവിടെ ഇങ്ങനെ എടുക്കുകയാണ് അറിയോ? 5, 6 മാസം, 12 മാസം എടുക്കും. ആളെ കിട്ടില്ല. കാരണം അതേ ആ സ്ട്രീറ്റിൽ ആ ബിസിനസ് മാത്രമേ ഓടുള്ളൂ. അല്ലെങ്കിൽ ഓൾറെഡി ഒരു 4 റെസ്റ്റോറൻറ്റ് അടുത്ത റെസ്റ്റോറൻറ്റ് വരില്ല.
ഓക്കെ. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം, സൂക്ഷിക്കണം. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ പ്രോപ്പർട്ടി ഫീൽഡ് ബേസിക് അറിവുകളായി പോർട്ട്ഫോളിയോക്കുള്ളത്.
അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ വീടുകളല്ലാതെ ഇതുപോലെ ഇൻഡസ്ട്രിയൽ ഇത് അത് ചെയ്യുന്നുണ്ടോ?
ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു 10-15 തരമുണ്ട്. ഞാനിപ്പോൾ ചെയ്യും വെയർ ഹൗസസ് മാത്രം ചെയ്യും. ഓക്കെ, wear ഹൗസസും റീറ്റെയിലും ഓഫീസും എനിക്ക് സ്പെഷ്യൽ വെയർ ഹൗസസ് മാത്രം ചെയ്യെങ്കിൽ നിങ്ങൾക്ക് സംസാരിച്ചാൽ ഫ്രീ ഒരു സെഷൻ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
Okay okay
പക്ഷേ ഞാൻ അത് എടുക്കാറില്ല.
okay
Warehouses, if you want a warehouse contact me. പക്ഷെ ബാക്കിയൊന്നും ഞാൻ എടുക്കാറില്ല.
okay okay
വേറെ പലതരത്തിലുള്ള സ്റ്റഡീസ് ഉണ്ട്, അതൊന്നും എടുക്കില്ല. അങ്ങനെ എക്സ്പെർട്ടീസ് ഇല്ല നമുക്ക്.
okay okay. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പം ഇതുപോലെ തന്നെ ഗുഡ് ഇൻഫർമേഷൻസുമായിട്ട് നമ്മൾ അടുത്ത മാസം വീണ്ടും നമുക്ക് കാണാം. അപ്പം thank you very much Satheesh, ഇത്രയും നല്ല ഇൻഫർമേഷൻസ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പങ്കുവെച്ചതിന് ബിഗ് thanks.
Thank you, thank you, thank you.
അപ്പം guys, thank you very much. അടുത്ത വീഡിയോ കാണുന്നിടം വരെ thank you very much.